നമസ്കാരം. 2025 ജൂലൈ 6 മുതൽ ജൂലൈ 12 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടമുണ്ടാകുന്നതിനും കടം വാങ്ങിയ തുക തിരികെ നൽകാനും ആകും. ധനച്ചിലവുകൾ വർദ്ധിക്കും. ദൂരദേശ യാത്രകളും സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഇടയാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. സന്താനങ്ങളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ഗണപതിക്ക് കറുകമാല, സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുമെങ്കിലും അനാവശ്യ ചിലവുകൾ വന്നുപെട്ടേക്കാം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം സന്തോഷകരമാകും. കുടുംബത്തെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വീട്ടിൽ പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാനും ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് പല ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ഉന്നത പഠനം ഗുണപ്രദമാകും. മറ്റുള്ളവരുടെ മുന്നിൽ തിളങ്ങി നിൽക്കാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമായിരിക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. കുടുംബാംഗങ്ങളും ബന്ധുക്കളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. രോഗശമനം ഉണ്ടാകും. മഹാവിഷ്ണുവിന് തൃക്കൈ വെണ്ണ സമർപ്പിക്കുക. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഖച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ധനച്ചിലവുകൾ വന്നു ചേരും. അനുയോജ്യമായ വിവാഹാലോചനകൾ തീരുമാനമാകുന്നതാണ്. പ്രണയിതാക്കൾക്ക് സന്തോഷകരമാകും. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും. കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ ഉണ്ടായേക്കാം. ബിസിനസ് രംഗത്ത് അനുകൂല വാരമാണ്. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ആലസ്യമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിനും കണ്ണ്, പല്ല് സംബന്ധമായ ഇൻഫെക്ഷൻസ് ഉണ്ടാകാനും ഇടയുണ്ട്. മഹാദേവന് ധാര സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ക്ഷമയോടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം. തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനാകും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഭാവിയിൽ പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള നിക്ഷേപങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സുഖച്ചിലവുകൾ വർദ്ധിക്കുവാനും ഇടയാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും ഗുണകരമാണ്. ദമ്പതികളുടെ ഇടയിലെ ബന്ധം സന്തോഷകരമാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കുടുംബത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനും ചികിത്സകൾ തേടേണ്ടതായും വന്നേക്കാം. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യേന ജപിക്കുകയും ചെയ്യുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധയുണ്ടാകണം. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമല്ല. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബാംഗങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരുന്നതാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. രോഗശമനം ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ശിവ അഷ്ടോത്തരം നിത്യേന ജപിക്കുക.
ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. അനാവശ്യ ചിലവുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് അർപ്പണ മനോഭാവത്തോടെ മുന്നോട്ട് പോകാനാകും. ജീവിത പങ്കാളിക്ക് കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗം കാര്യക്ഷമമാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം സന്തോഷകരമാകണമെന്നില്ല. എതിർ ലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങൾ ശ്രദ്ധിക്കണം. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ ആശ്വാസമുണ്ടാകും. വീഴ്ച, ചതവ്, മുറിവ് എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉഷ്ണരോഗങ്ങളും അലട്ടാം. അയ്യപ്പസ്വാമിക്ക് എള്ള് പായസം സമർപ്പിക്കുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. തൊഴിലിടത്ത് അംഗീകരിക്കപ്പെടുന്നതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കുന്നതിനും കടബാധ്യതകൾ വീട്ടി തീർക്കാനും ആകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. വിവാഹാലോചനകളിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. പ്രണയചിന്ത വർദ്ധിക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കാം. കുടുംബജീവിതം സന്തോഷകരമാകും. മക്കളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. അച്ഛന്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. യോഗ ശീലമാക്കുക. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. സുഖച്ചിലവുകൾ വർദ്ധിക്കും. വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് കഠിന പ്രയത്നം വേണ്ടിവരും. പല വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതായി വരും. IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനാകും. വിവാഹാലോചനകൾക്ക് അനുകൂല വാരമാണ്. ദമ്പതികൾ സന്തോഷമായി മുന്നോട്ടു പോകുന്നതാണ്. എന്നാൽ ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്.
കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. ആരോഗ്യം മെച്ചപ്പെടും. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും മനസ്സംഘർഷം വർദ്ധിക്കുന്നതിനും ഇടയാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയുടെ ആരോഗ്യവും ശ്രദ്ധിക്കണം. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. എല്ലാ ധനമിടപാടുകളിലും ശ്രദ്ധാലുക്കളായിരിക്കണം. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. ജോലിഭാരം വർദ്ധിക്കും. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താനാകും. പ്രണയിതാക്കൾക്ക് ഗുണകരമല്ല. ദമ്പതികളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല നിലവാരം പുലർത്താനാകും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുഹൃത്ത് സമാഗമം, കുടുംബ സംഗമം എന്നിവ ഉണ്ടായേക്കാം. ശത്രുശല്യം വർദ്ധിക്കാം. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. രോഗശമനം ഉണ്ടാകും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. പേശീവേദന അനുഭവപ്പെടാം. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്താനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ആശയവിനിമയം ശ്രദ്ധിക്കണം. കുടുംബത്തും ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനും മക്കളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. പല്ല്, ചെവി സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.
അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുന്നതിനും പല ആഗ്രഹങ്ങളും നിറവേറുന്നതുമാണ്. കർമ്മരംഗത്ത് ഗുണകരമാണ്. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ആരുമായും തർക്കങ്ങൾക്ക് ഇട നൽകരുത്. വിവാഹാലോചനകൾ തീരുമാനമാകുന്നതിന് കാലതാമസം നേരിടും. പ്രണയിതാക്കൾക്കും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തെറ്റിദ്ധാരണകൾ മൂലം ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുകയും സന്തോഷവും ഉണ്ടാകും. അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ക്ഷമ ശീലമാക്കുക. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകണം. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യവും ശ്രദ്ധിക്കണം. മഹാദേവന് പിൻവിളക്ക്, ശിവ അഷ്ടോത്തരം നിത്യേന ജപിക്കുകയും ചെയ്യുക. ധനാഗമനം ഉണ്ടാകുന്നതിനും ചിലവുകൾ വർദ്ധിച്ചു നിൽക്കുകയും ചതിയിൽപ്പെട്ട് ധനനഷ്ടമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. യോഗ ശീലമാക്കുക. വിദ്യാർത്ഥികൾക്ക് നല്ല മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങളും മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക.